ഓസ്ട്രേലിയയിൽ ജോലി വാഗ്ദാനം നൽകി തട്ടിയെടുത്തത് ഒരു കോടിയിലേറെ രൂപ. കോതമംഗലത്ത് അധ്യാപകർ അറസ്റ്റിൽ. വിസ തട്ടിപ്പ് കേസിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. കോതമംഗലം മാതിരപ്പിള്ളി നീലുമ്പുഴ വീട്ടിൽ തോമസ് എൻ ഐസക്ക്, അമ്പത്തിയൊന്ന്, തമിഴ്നാട് തിരുച്ചിറപ്പിള്ളി ഒരയൂർ പ്രദീപ് കുമാർ, നാൽപ്പത്തിരണ്ട് നെയുമാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓസ്ട്രേലിയയിലേക്കുള്ള വിസ സംഘടിപ്പിച്ചു നൽകാമെന്നു പറഞ്ഞ് നിരവധി ആളുകളിൽ നിന്നും ഒരു കോടിയിലേറെ രൂപയാണ് ഇവർ കൈക്കലാക്കിയത്. കോതമംഗലം സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ഡോ വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണം. മൂവാറ്റുപുഴയിൽ കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്തു വരികയായിരുന്നു തോമസ്. ഇയാളുടെ സുഹൃത്തായ പ്രദീപ് തമിഴ്നാട്ടിൽ കായിക അധ്യാപകനാണ്. ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാളെ തമിഴ്നാട്ടിലെ ട്രിച്ചിയിൽ നിന്നുമാണ് പിടികൂടിയത്. കാളിയാർ, തൊടുപുഴ സ്റ്റേഷനുകളിൽ സമാനമായ കേസുകൾ ഇവർക്കെതിരെയുണ്ട്. അന്വേഷണ സംഘത്തിൽ inspector P E T Bijoy, S I മാരായ ഷാഹുൽ ഹമീദ്, ആൽബിൻ സണ്ണി, A S I Swaraj, S C P O മാരായ സലിം പി ഹസ്സൻ, സുഭാഷ് ചന്ദ്രൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. ന്യൂസ് ഫോറിനു വേണ്ടി ജിൻസി കുര്യൻ.